മനുഷ്യ മനസ്സുകളിലെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒരുപാട് അലട്ടിക്കൊണ്ടിരിക്കുന്ന, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നവരെ തഴുകിത്തലോടി സ്വാതന്ത്ര്യം കൊടുത്ത് സന്തോഷിപ്പിച്ച് അവരുടെ പ്രശ്നങ്ങൾ മുഴുവനും കേട്ട് വ്യക്തമായ പ്രതിവിധി കണ്ട് അവരെ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിക്കുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അവരുടെ ഉപ്പ സയ്യിദ് ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങൾ ഉപ്പാപ്പ, ആ ഒരു വഴിയിലൂടെ അവർ ഇന്നും ജൈത്ര യാത്ര തുടരുകയാണ് സയ്യിദ് കുടുംബം. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം ഒരു സർജറി കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വിജയാഘോഷം നടക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്ങൾ അതിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആഘോഷങ്ങൾ മുഴുവനും നിർത്തിവെച്ചു. തങ്ങളോടുള്ള റെസ്പെക്റ്റ് അത് കാണിച്ചു. ജനം തിങ്ങിയ നിറഞ്ഞു നിൽക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ ഇടയിലൂടെയാണ് തങ്ങളുടെ കാറ് കടന്നു വരുന്നത്. അവർ വളരെയേറെ ആദരവോടുകൂടി തങ്ങൾക്ക് വഴിമാറിക്കൊടുത്തു. ബഹുമാനപ്പെട്ടവരുടെ പത്നി ആ സമയത്ത് മരണപ്പെട്ട ഒരു സമയം കൂടിയായിരുന്നു അത്. അള്ളാഹു ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ പത്നിയുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളുടെ പാപ്പാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സമാധാനമാണ്, സന്തോഷമാണ്, കാണുന്നവർക്ക് കൗതുകമാണ്, ആശ്വാസമാണ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ആരോടും ഒരു കറുത്ത മുഖം കാണിക്കുകയോ ആരോടും ദേഷ്യപ്പെടുകയോ ചെയ്യുക ആയിരുന്നില്ല തങ്ങൾ പാപ്പ. എല്ലാവരോടും ഒരുപോലെ സൗമ്യമായ പെരുമാറ്റം. രണ്ട് വാക്കുകൾ കൊണ്ട് തന്നെ മനുഷ്യ മനസ്സിൽ ശാന്തി നിറക്കുമായിരുന്നു തങ്ങൾ. നമ്മളൊക്കെ സമാധാനമില്ലാതെ ദുഃഖത്തോടു കൂടി എവിടെ കിട്ടിയ എവിടെ പോയാലാണ് കുറച്ച് സമാധാനം കിട്ടുക റബ്ബേ എന്ന് നമ്മൾ വിചാരിച്ച് നെട്ടോട്ടം ഓടുന്ന സമയത്താണ് അള്ളാഹുവിൻ്റെ വലിയൊരു പരിഹാരമാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ആ അസർമുല്ലയുടെ അടുക്കിലേക്ക് നമ്മൾ വണ്ടി കയറി പോകാറുള്ളത്. എനിക്ക് ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ടവരുടെ രണ്ട് വാക്ക് മതി, മോനെ സാരല്ല, വിഷമിക്കണ്ട, ശരിയാവും, അള്ളാഹു കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരാശ്വാസം, ആ ഒരു ധൈര്യമാണ്, ആ ഒരു എനർജിയാണ് നമ്മളുടെ വെളി ലക്ഷ്യ വെളിച്ചത്തിലേക്ക് ഉള്ള പാത വെട്ടിത്തെളിക്കുന്നത്. ആ ഒരു പ്രകാശമാണ് നമുക്ക് വഴി കാണിക്കുന്നത്. അതാണ് തങ്ങൾ തങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങളോ വലിയ നേതാവണമെന്നോ അങ്ങനെ ഒരു ആഗ്രഹം ഒന്നും ആ മനസ്സിലുണ്ടായിരുന്നില്ല. പാവങ്ങളുടെ ദുഃഖം മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. പണക്കാരനോ പാവപ്പെട്ടവനോ സാധാത്തുക്കളോ അതുപോലെ തന്നെ അന്യജാതിപ്പെട്ടവരോ അവരൊക്കെ വേർതിരിവില്ലാതെ ഒരുപോലെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ഒരു വലിയൊരു നല്ല മനുഷ്യനായിരുന്നു. വലിയ താല്പര്യമായിരുന്നു ക്ലോക്കുകളോട്, വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. തങ്ങൾ കുറേ ക്ലോക്കൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തറവാട്ടിൽ പോയി നോക്ക് നമുക്ക് കാണാം ക്ലോക്കുകൾ, നല്ല അതിമനോഹരമായ ക്ലോക്കുകൾ. എനിക്കൊരിക്കലും തങ്ങളെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. ഞാനൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വഫാത്തായത്. കേട്ടപ്പോൾ വലിയ വിഷമമായി. അപ്പോൾ പിന്നീട് ഞങ്ങൾ ഹൈദരലി തങ്ങളെയൊക്കെ പോയി കണ്ടിട്ടുണ്ട്. ഞാൻ എനിക്ക് വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഹൈദരലി തങ്ങളുടെ കൈ പിടിച്ച് കുറേ നേരം സംസാരിക്കാനും ആ കൈ പിടിച്ച് നടക്കാനൊക്കെ എനിക്ക് വലിയ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും വല്ലാത്ത പ്രയാസം മന മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും കൂട്ടത്തോടു കൂടി യാത്ര ചെയ്യാൻ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തി അല്ല ഞാൻ. എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ് വലിയ ഇൻട്രസ്റ്റ്. അതെന്താണെന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. അങ്ങനെ പാണക്കാട്ട് കുടുംബത്തിലേക്ക്, അതായത് കൊടപ്പനക്കൽ തറവാട്ടിലേക്ക് ഞാൻ പോയി. അപ്പോൾ അവിടെ ചില സമയങ്ങളിലാണ് തങ്ങന്മാരുണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മുടെ തങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ്. വലിയ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ നേതാക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്. തങ്ങളിങ്ങനെ നടുവിലിങ്ങനെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, പുറകെ അണികളും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ കയറി ചെന്നു. കയറി ചെന്നപ്പോൾ തങ്ങളോട് സലാം പറഞ്ഞു. അപ്പോൾ എന്നോട് ഇങ്ങനെ ചിരിക്കലുണ്ടാവും. ഞാൻ തങ്ങളോട് സംസാരിച്ചു, തങ്ങൾ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ വല്ലാത്ത സങ്കടം കൊണ്ടും പ്രയാസം കൊണ്ടും ഇങ്ങനെ അലട്ടിയ എൻ്റെ മനസ്സിങ്ങനെ തകർന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയുടെ ഉള്ളിൽ വലിയൊരു ദുഃഖം കെട്ടിക്കിടക്കുന്നുണ്ട് എന്ന് തങ്ങൾ കയറി. തങ്ങൾ തങ്ങളുടെ കൈ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചു, തങ്ങളെന്നെയും ചേർത്ത് പിടിച്ചു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു, കുറേ നേരം സംസാരിച്ചു. അപ്പോൾ തങ്ങളുടെ പള്ളിയിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം ചെറിയൊരു ഗേറ്റ് ഉണ്ട്. വീട്ടിലേക്ക് പോവാൻ ചെറിയൊരു ഗേറ്റ് ഉണ്ട്, പെട്ടെന്നൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ ഷോർട്ട് കട്ടിലൂടെ ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കൈ മെല്ലെ ഇങ്ങനെ വലിച്ചു, തങ്ങൾ കൈ വിട്ടു. അപ്പോൾ ഞാനങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചാണ്. കയറാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കുറേ ആളുകൾ എന്നെ വട്ടം ചൂടി വട്ടം കുത്തി നിൽക്കുന്നത്. അവരൊക്കെ ചോദിച്ചു, എന്താണ് നിങ്ങൾ എവിടുത്തുകാരനാണ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താണ് ഞാൻ പാലക്കാട് ജില്ലയിലുള്ള എന്താണ് പാലക്കാട് ജില്ലയാണ്, അവിടുത്തെ അവിടെ നിന്ന് തന്നെ വരുന്നത് എന്നൊക്കെ പറഞ്ഞു. പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്, അപ്പം എൻ്റെ വീട് ഇന്ന സ്ഥലത്താണെന്നൊക്കെ പറഞ്ഞു. അപ്പം തങ്ങൾ നിങ്ങളോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അതെ, ഇപ്പോൾ പരിചയപ്പെട്ടുള്ളൂ, നിങ്ങളിതിന് മുന്നേ അറിയാമെന്നൊക്കെ ചോദിച്ചു. ഇല്ല, കുറേ കുറേ ദർസ് കുട്ടികൾ എൻ്റെ ചുറ്റും കൂടി. അപ്പം എനിക്ക് വലിയ സന്തോഷമായി, കുട്ടികൾ കൂടിയപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ എന്താ പറയുക, എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. അപ്പോൾ അല്ല, ഞാൻ ഇവിടെ തങ്ങളെ കാണാൻ വേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നു, നിങ്ങൾ തങ്ങളെ കാര്യം നിങ്ങളോട് എൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ പരിചയമില്ല, ഇൻഷാ അല്ലാ. അപ്പോഴതിന് വേറെ തങ്ങൾ വരുന്നുണ്ടായിരുന്നു, സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അപ്പോൾ അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അയ്യോ അസ്തഗ്ഫിറുല്ലാഹ്, തങ്ങ ആ തങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അയാളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ വലിയൊരു സന്തോഷമായി. അങ്ങനൊരു അങ്ങനെ വല്ലാത്തൊരു സങ്കടം കൊണ്ടിങ്ങനെ കെട്ടടങ്ങി കെട്ടി നിൽക്കുന്ന ദുഃഖങ്ങളൊക്കെ കണ്ട് സുഖമായിട്ട് പോയി. സയ്യിദന്മാർ അതുപോലെ തന്നെ ഔലിയാക്കൾ ഇവരോടൊക്കെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമാധാനം ചില്ലറയല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ അസ്സലാമു അലൈക്കും.